പുതിയ ഭരണസമിതി എന്താണ് മീറ്റിംഗ് എപ്പോഴാണ് അല്ല ഞങ്ങള് ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടില്ല ഡേറ്റ് എല്ലാരോടുകയും ചോദിച്ചിട്ട് കംഫർട്ടബിൾ ആയിട്ടുള്ള ഡേറ്റിൽ നമ്മൾ ആദ്യ മീറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യണമെന്നാണ് അല്ല തീർച്ചയായിട്ടും നമ്മളിപ്പോൾ ഓരോരുത്തർ വന്ന് ചുമതലയേൽക്കുമ്പോൾ അവരുടേതായ ഒരു രീതിയിൽ ആ സംഭവത്തെ മാറ്റാനായിട്ട് ശ്രമിക്കുമല്ലോ അപ്പം നമുക്കൊരു വിഷനുണ്ട് അപ്പൊ നമ്മളൊന്ന് പ്ലാൻ ചെയ്തിട്ട് ചെയ്യണമെന്നാണ് ആഗ്രഹം ഈ നേരത്തെ ഒരിടയ്ക്ക് ഈ സിനിമ ഓരോ മാസവും സിനിമയുടെ കണക്കുകൾ പുറത്തു പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു അത് ഇനി ജനറൽ സെക്രട്ടറി ആണ് ഇനി ഉണ്ടാവു ലിസ്റ്റിന് എന്താണ് അതിനെ കുറിച്ച് പറയാനുള്ളത് ഇനി വീണ്ടും വരുമ്പോൾ അതൊരിടയ്ക്ക് നിന്നും പോയിരുന്നു എല്ലാ മാസം ഇറങ്ങുന്ന സിനിമകളുടെ കളക്ഷൻ കണക്ക് പുറത്തു പുറത്തുവിട്ടിരുന്നു ഇനി ഉണ്ടാവും അതടയ്ക്ക് നിൽക്കുകയായിരുന്നു ഇല്ല അത് ആക്ച്വലി മാർച്ച് മാസം പോലെ ഞങ്ങൾ നിർത്തിയിരുന്നു കാരണം അതിൻ്റെ അകത്ത് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നത് അത് അതിന്റെ അകത്ത് കുറെ ആളുകൾക്ക് താല്പര്യമുണ്ട് കുറെ ആളുകൾക്ക് അത് താല്പര്യ കുറവുണ്ട് അപ്പൊ പുറത്തുനിന്നുള്ള ആളുകളും കമ്മിറ്റിയിൽ അല്ലാതെ പുറത്തുനിന്നുള്ള ആൾക്കാരും അത് വേണ്ട അതെന്തിനാണ് എന്നുള്ള ചോദ്യം വന്നപ്പോൾ കൂടുതലായിട്ട് വന്നപ്പോൾ നമ്മളത് നിർത്തില്ല തൽക്കാലം അത് യഥാർത്ഥത്തിൽ പ്രൊഡ്യൂസർമാരൊക്കെ പുതിയതായിട്ട് വരുന്നില്ല ആശങ്ക ഉണ്ടോന്നൊക്കെ അങ്ങനെയല്ല നമ്മൾ ആക്ച്വലി ഒരു നിർമ്മാതാവിൻ്റെ പേഴ്സണലായിട്ട് നടക്കുന്ന സിനിമയ്ക്ക് സംഭവിക്കുന്ന ബിസിനസ്സുകളെ പറ്റി പറഞ്ഞിട്ടില്ല തിയേറ്റർ കളക്ഷനെ പറ്റി മാത്രമാണ് പറഞ്ഞിരിക്കുന്നത് അപ്പോൾ എന്താണ് അപ്പം മൊത്തം കളക്ഷൻ പറയാത്തേ എന്നുള്ള ചോദ്യങ്ങളൊക്കെ വന്നിരുന്നു അപ്പോൾ ചില നിർമ്മാതാക്കൾ എന്താണ് എത്ര രൂപ നടന്നതെന്ന് പറയണമെന്നില്ല അപ്പോൾ അതുകൊണ്ടിട്ട് നമ്മൾ തിയേറ്റർ കളക്ഷൻസ് മാത്രമാണ് നമ്മൾ പുറത്തു വിട്ടത് അപ്പോൾ അതുകൊണ്ട് താല്പര്യമില്ലാത്തവർക്ക് പിന്നെ നമ്മളത് കമ്പലി ചെയ്ത് വേണ്ടല്ലോ അതുകൊണ്ടിട്ടാണ് നമ്മളത് നിർത്തിയത് ഗുണകരമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില നിർമ്മാതാക്കൾ പറഞ്ഞു അത് ബിസിനസിനെയൊക്കെ ബാധിക്കുന്നുണ്ട് അങ്ങനെ വിടുമ്പോൾ ഒരു അസോസിയേഷന്റെ ലെവലിൽ നിന്ന് അത് വിടുമ്പോൾ സിനിമകൾ ബിസിനസ് ആവാത്ത സിനിമകൾ വരുമ്പോൾ അതൊരു കുറച്ച് ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞു അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളത് നിർത്തിയത്